India റഷ്യയിൽ നിന്ന് ഇനി മുതൽ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തുവെന്ന അവകാശവാദമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇന്ത്യക്ക് നേരെ തീരുവ ചുമത്തി മാസങ്ങൾക്ക് ശേഷമാണ് ട്രംപിൻ്റെ ഈ പ്രതികരണം. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഞാൻ സന്തോഷവാനായിരുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് നരേന്ദ്രമോദി എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഉടനടി എണ്ണ വാങ്ങുന്നത് നിർത്തലാക്കാൻ സാധിക്കില്ല. എന്നാൽ അത് ഉടനെ തന്നെ നടപ്പിലാക്കും. ചൈനയെ കൊണ്ടും ഇത് ചെയ്യാൻ ഞങ്ങൾ പ്രേരിപ്പിക്കും എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. മോദി വളരെ മികച്ചൊരു മനുഷ്യനാണെന്നും മോദി തന്നെ സ്നേഹിക്കുന്നതായും ട്രംപ് പറയുന്നു. മോദിയുടെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി ഇന്ത്യയെ കാണുന്നതാണ്, ഇന്ത്യ വിശ്വസനീയമായ ഒരു രാജ്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഓരോ വർഷവും ഓരോ പുതിയ നേതാവ് ഇന്ത്യക്ക് ഉണ്ടാകുമെന്നും തൻ്റെ സുഹൃത്താണ് ഇപ്പോൾ വളരെ കാലമായി ഇന്ത്യയുടെ ഭരണാധികാരിയെന്നും ട്രംപ് പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഉടനടി അത് ചെയ്യാൻ കഴിയില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്കൻ അംബാസഡർ സെർജിയോ ഗോറും പ്രധാനമന്ത്രി മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. വ്ളാഡിമിർ സെലൻസ്കിയും വ്ളാഡിമിർ പുടിനും വിദ്വേഷം കൂടുതലുള്ള രണ്ട് നേതാക്കളാണ്. സംഘർഷം അവസാനിക്കാൻ പ്രധാന തടസ്സം അതാണെന്നും ട്രംപ് പറയുന്നു. എന്നാൽ ട്രംപിൻ്റെ ഈ അവകാശവാദത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇനി എണ്ണ വാങ്ങില്ലേ എന്ന ചോദ്യത്തിന് അമേരിക്കയിലെ ഇന്ത്യൻ എംബസിയും പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ അമേരിക്കയുടെ പുതിയ അംബാസഡറും ട്രംപിൻ്റെ അടുത്ത രാഷ്ട്രീയ സഹായിയുമായ സെർജിയോ ഗോറുമായി മോദി ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് മോദി വാക്കു നൽകിയെന്ന ട്രംപിൻ്റെ വാദത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപിനെ ഭയമാണെന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശ നയങ്ങൾ തീരുമാനിക്കുന്നത് അമേരിക്കയാണോ എന്നും രാഹുൽ ഗാന്ധി എക്സ് പോസ്റ്റിലൂടെ ചോദിച്ചു. മോദിക്ക് ട്രംപിനെ പേടിയാണെന്ന് പറയുന്ന പോസ്റ്റിൽ വിമർശനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് രാഹുലിൻ്റെ പ്രതികരണം. ആവർത്തിച്ചുള്ള അവഹേളനങ്ങൾക്ക് ശേഷവും പ്രധാനമന്ത്രി മോദി അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിക്കുന്ന സന്ദേശങ്ങൾ അയക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ട്രംപ് പറഞ്ഞത് മോദി എതിർക്കാത്തത് പേടിച്ചതുകൊണ്ടാണ്. ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ട്രംപ് പറയുന്നത് കേട്ട് റഷ്യയുമായുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കാനാണ് മോദി ഒരുങ്ങുന്നതെങ്കിൽ ഇന്ത്യക്ക് അത്ര നല്ലതായി തോന്നുന്നില്ല. അമേരിക്കയുടെ പിന്തുണ ഇന്ത്യക്ക് കിട്ടുമെന്ന് കരുതുന്നതും വെറുതെയാണ്. വാണിജ്യ താൽപ്പര്യങ്ങൾ നോക്കി മാത്രമേ ട്രംപ് എന്ന കച്ചവടക്കാരൻ നിലപാടുകൾ സ്വീകരിക്കുകയുള്ളൂ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നാലും അമേരിക്ക പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും എന്നതിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ ഇന്ത്യ എന്ന രാജ്യം ഉണ്ടായത് മുതൽ കൂടെ നിന്നവരാണ് സോവിയറ്റ് യൂണിയനും അതിൻ്റെ ബാക്കിപത്രമായ റഷ്യയും. കമ്മ്യൂണിസ്റ്റുകളാണോ കോൺഗ്രസ്സുകാരാണോ സംഘികളാണോ ഭരിക്കുന്നതെന്നൊന്നും അവർ നോക്കിയിട്ടില്ല. സാമ്പത്തിക ലാഭം നോക്കി ട്രംപിന് പിന്നാലെ പോയാൽ ഇന്ത്യക്ക് നഷ്ടമാവുന്നത് എന്തിനും കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെയാണ്. അതുണ്ടാക്കി വെക്കുന്ന നഷ്ടം വരും കാലങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ.